നമസ്കാരം. വെള്ളി നക്ഷത്രത്തിൻ്റെ തുടക്കകാലത്ത് മമ്മൂട്ടിയെ പരിചയപ്പെടാനും അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാനുമൊക്കെ ഉള്ളൊരവസരം കൈവന്നതിനെക്കുറിച്ചാണ് ഇത്തവണ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് വളരെ രസകരവും എന്നാൽ അതിലേറെ ആയാസകരവും പ്രയാസമേറിയതും ഒക്കെ ആയിരുന്നു. ആ കൂടിക്കാഴ്ചയും അദ്ദേഹവുമായിട്ടുള്ള ഒരു സൗഹൃദത്തിലേക്ക് വരുന്നതുമൊക്കെ ഒരു വലിയ അതിൻ്റെ ഒരു തുടക്കക്കാരനെന്നുള്ള നിലയിൽ അത് വലിയൊരു ശ്രമകരമായ ഒരു ജോലിയായിരുന്നു എന്ന് വേണം പറയാൻ. 1990, 91, 92 ആ കാലത്താണ് ഇങ്ങനെ മമ്മൂട്ടിയെ വെള്ളി നക്ഷത്രത്തിന് വേണ്ടി കാണുവാനും അദ്ദേഹത്തെ പരിചയപ്പെടാനും ഒക്കെ ഉള്ളൊരവസരം, അതിൻ്റെ തുടക്കം. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ bazooka എന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രം കാണുകയുണ്ടായി. അപ്പോൾ അതിലെ ചില നേരങ്ങളിൽ ചില മനിതർകൾ എന്ന് പറയുന്ന പോലെ വിവിധ തരം വേഷങ്ങളിൽ mammootty വളരെ മനോഹരമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ പ്രസൻറ്റ് ചെയ്യുന്നത് ശരിക്കും ഒരു അത്ഭുതത്തോടു കൂടി തന്നെയാണ് ഞാൻ നോക്കിക്കണ്ടത്. ഈ പ്രായത്തിലും ഈ കാലത്തെ ചെറുപ്പക്കാരെയൊക്കെ വിസ്മയിപ്പിക്കുന്ന തരത്തിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള വേഷങ്ങളും കണ്ണടകളും ചെരുപ്പുകളും അതുപോലെയുള്ള ഓരോന്നിലും ആ കഥാപാത്രത്തിന് അനുയോജ്യമായ അത്തരം വേഷവിധാനങ്ങളിൽ ഈ താരം ഏതൊരു സൂപ്പർ സ്റ്റാറിനെയും അസൂയപ്പെടുത്തുന്ന തരത്തിലാണ് പെർഫോം ചെയ്യുന്നത്. കഥ എന്തോ ആയിക്കോട്ടെ, സിനിമ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ കഥാപാത്രം അതാവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത്ര കൃത്യതയോടുകൂടി പാലിച്ച് ചെയ്യുന്ന ഒരു നടനെയാണ് bazooka യിൽ കണ്ടത്. ഞാൻ പറഞ്ഞു വന്നത്, ആദ്യമായി അദ്ദേഹത്തെ കാണാൻ അവസരം ലഭിക്കുന്നത് അർത്ഥം എന്ന് പറഞ്ഞ സിനിമയിൽ അതിലെ ബെൻ നരേന്ദ്രൻ എന്ന ഒരു കഥാപാത്രം ആയിരുന്നു. അത് സംവിധാനം ചെയ്യുന്നത് സത്യനന്തിക്കാട്. അപ്പോൾ അർത്ഥം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് അദ്ദേഹത്തെ കാണാൻ അവസരമുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ എഡിറ്റർ മമ്മൂട്ടിയുടെ ആ വർഷത്തെ സിനിമകളെക്കുറിച്ചുള്ള ഒരു അവലോകനം എഴുതി തയ്യാറാക്കാനായിട്ടുള്ള ഒരു നിർദ്ദേശം തന്നു. അപ്പോൾ അതിനനുസരിച്ച് അത് തയ്യാറാക്കുന്ന വേളയിൽ മമ്മൂട്ടിയുടെ കമൻസും കൂടെ വേണമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് മമ്മൂട്ടിയെ കാണാനായിട്ട് തോന്നുന്നത്. അർത്ഥത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം വിവിധ തരം വസ്ത്രങ്ങൾ ധരിച്ച് വരുന്ന ഒരു സീനുണ്ട്. അദ്ദേഹം എന്തോ ജയിലിൽ നിന്ന് മറ്റോ ഇറങ്ങിയതിന് ശേഷം ഒരു പർച്ചേസിങ് നടത്തി പലതരം ഡ്രസ്സുകളിലുള്ള ഒരു പാട്ട്, ശ്യാമാംബരം എന്നുള്ള ആ പാട്ട് രംഗത്താണത്. പലതരം കോസ്റ്റ്യൂംസിൽ മമ്മൂട്ടിയുടെ ഒരു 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 താരത്തിൻ്റെ എല്ലാ വേഷഭൂഷാദികളോടും കൂടി ആ സിനിമയിൽ വരുന്ന ഒരു സീക്വൻസ് ആയിരുന്നു. അപ്പം അത് ചിത്രീകരിക്കുന്ന വേളി ലേക്കിനടുത്ത് വെച്ചിട്ടാണ് നമ്മൾ കാണുവാൻ വേണ്ടി ചെന്നത്. അപ്പോൾ അങ്ങനെ അന്ന് അദ്ദേഹത്തിൻ്റെ കോണ്ടസ കാറിൽ വന്നിറങ്ങിയിട്ട് ഒരു കോസ്റ്റ്യൂമിൽ തന്നെ നല്ല പാൻറ്റും അങ്ങനെയുള്ള തിളക്കമുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ട് mammootty ഇറങ്ങി ഇങ്ങനെ ധൃതിയിൽ വരുമ്പോൾ നമ്മൾ ചെന്ന് അദ്ദേഹത്തിനെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് ആവശ്യപ്പെടുകയായിരുന്നു, ഇന്നയാളാണ്, ഇങ്ങനെ വെള്ളി നക്ഷത്രത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നമ്മളെ തട്ടി മാറ്റിയിട്ട് mammootty അങ്ങ് നടന്നു പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അന്നത്തെ ഒരു ഗൗരവവും ആ പ്രായത്തിൻ്റെ ചടുലതയും ആ ഒരു താരത്തിൻ്റെ ഒരു എല്ലാ പടുതികളുമുള്ള ഒരു സമയവും സന്ദർഭവുമായിരുന്നു അത്. അപ്പോൾ നമ്മളും വളരെ തീരെ ചെറിയ പ്രായം, നമുക്ക് ഈ മമ്മൂട്ടിയെ കണ്ടതിൻ്റെ ഒരു സന്തോഷവും ആവേശവും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും അല്ലല്ലോ അതിൻ്റെ രീതികൾ. ഇന്നത്തെ കാലത്ത് മമ്മൂട്ടിയുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത രീതിയിൽ കമാൻഡോകളും സെക്യൂരിറ്റികളും അതിനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉള്ള ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ mammootty. അന്ന് അങ്ങനെയല്ല, അന്ന് നമുക്ക് ആ ആൾക്കൂട്ടത്തിൽ നിന്ന് തന്നെ മമ്മൂട്ടിയുടെ നേരിൽ മമ്മൂട്ടിയുടെ അടുത്തേക്ക് ചെല്ലാം. അങ്ങനെ അദ്ദേഹത്തെ അങ്ങനെ ഒന്ന് തടയുന്നത് പോലെ നിന്നാണ് പറഞ്ഞത്. പക്ഷേ അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടോ എന്നറിയത്തില്ല, അദ്ദേഹം തട്ടി മാറ്റിയിട്ട് മുമ്പോട്ട് പോയി. അപ്പോൾ വീണ്ടും ആ ഷൂട്ടിങ്ങിൻ്റെ ഒരു ഇടവേളയിൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെന്നു. ചെന്നിട്ട് വെള്ളി നക്ഷത്രത്തിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ തലയുയർത്തി നോക്കി. അവിടെ ബാലേന്ദ്രനില്ലേ? അപ്പോൾ ബാലേന്ദ്രൻ എന്ന് പറയുന്ന സീനിയറായിട്ടുള്ള റിപ്പോർട്ടറാണ്. അദ്ദേഹമാണ് മമ്മൂട്ടിയുമായിട്ട് ഇടപഴകുകയും അദ്ദേഹമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് മമ്മൂട്ടിയെ കാണുവാൻ വേണ്ടി അങ്ങനെ ഒരു ഔദ്യോഗികമായി ചെല്ലുന്നത്. ഞാൻ പറഞ്ഞു ബാലേന്ദ്രനില്ല, പകരം ഇങ്ങനെ വന്നതാണ്. എഡിറ്റർ പറഞ്ഞിട്ട് ഈ വർഷത്തെ സിനിമകളെ കുറിച്ചിട്ടുള്ള ഒരു റിവ്യൂ, ഒരു അവലോകനം നമുക്ക് വെള്ളി നക്ഷത്രത്തിൽ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഒന്ന് നോക്കി അങ്ങോട്ട് പറഞ്ഞ് രാത്രിയിൽ ചിത്രാഞ്ജലി ഷൂട്ടുണ്ട്, അവിടെ വരും. അങ്ങനെ അവിടുന്ന് ആദ്യത്തെ കൂടിക്കാഴ്ച കഴിഞ്ഞ് രാത്രി ചിത്രാഞ്ജലിയിലേക്ക് പോയി. അങ്ങനെ രാത്രി ഏതാണ്ട് 9 മണിയോടടുപ്പിച്ച് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ ലാൻഡ്സ്കേപ്പിൽ വലിയൊരു സെറ്റ് ഇട്ടിരിക്കുകയാണ്. അവിടെ JC സംവിധാനം ചെയ്യുന്ന പുറപ്പാടിൻ്റെ ലൊക്കേഷനായിരുന്നു. അപ്പോൾ അത് രാവിലെ കണ്ട മമ്മൂട്ടിയല്ല, അവിടെ തനി നാടൻ വേഷവും മുണ്ടും ഷർട്ടും തെറുത്ത് കയറ്റി വെച്ച കൈയുള്ള ഷർട്ടും അതുപോലെ ഒരു പ്രത്യേകതരം വിഗ്ഗും ചുരുണ്ട മുടി ചുരുട്ടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കുരുവിക്കൂട് പോലെ ഇരിക്കുന്ന മുടിയും ഒക്കെ ആയിട്ട് പ്രത്യേകിച്ച് ഒരു മീശയും ചുരുട്ടിയ മീശയും, അന്നൊക്കെ സത്യൻ്റെ ലുക്കിലുള്ള ഒരു മീശയാണെന്നൊക്കെയാണ് അന്ന് പറഞ്ഞു കേട്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ആ മീശയും വെപ്പ് മീശയും ഒക്കെ ആയിരുന്നു. അപ്പോൾ mammootty വേറൊരു ലുക്കിൽ, രാവിലെ കണ്ട ബെൻ നരേന്ദ്രൻ്റെ ഒരു പടുതികളും ഇല്ല, വേറെ ഒരു തരത്തിലെ പുറപ്പാടിലെ കഥാപാത്രം. അങ്ങനെ അവിടെ മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും ഉണ്ട് ആ ലൊക്കേഷനിൽ. പുറപ്പാടൊരു വലിയ വലിയ സിനിമയായിരുന്നു. വലിയ സിനിമ എന്ന് വെച്ചാൽ താരനിബിഡമായ സിനിമയായിരുന്നു. അപ്പോൾ അങ്ങനെ താരങ്ങളും ഒരു നിരവധി ആർട്ടിസ്റ്റുകളുടെ നടുവിൽ അങ്ങനെ ഒരു സെറ്റ് ഉണ്ട്. അവിടെ ഒരു ഡാം പൊട്ടുന്ന എന്തോ ഒരു സീനാണ് അവിടെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുറ്റുമായിട്ടും ഇങ്ങനെ ഇരിക്കുകയാണ്. വലിയ HMI ലൈറ്റൊക്കെ വരുന്ന കാലമാണ്. ഭയങ്കരമായ HMI ലൈറ്റിൻ്റെ പ്രഭാപൂരിതത്തിൽ mammootty ഒരു ചെയറിലിരിപ്പുണ്ട്. അപ്പം നമ്മളതിൻ്റെ ഒരു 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 അദ്ദേഹം ഒരു ഹൈറ്റിലാണ്. നമ്മൾ താഴെ ഇങ്ങനെ ചെന്നപ്പോൾ തന്നെ നമ്മളെ മനസ്സിലാക്കി അദ്ദേഹം ഉച്ചയ്ക്ക് കണ്ട എന്നുള്ള രീതിയിൽ മനസ്സിലാക്കി, ആ എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്കാണെങ്കിൽ ഒരു നാണക്കേടും അല്ലെങ്കിൽ ആദ്യമായിട്ട് ഒരു വലിയ താരത്തിൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു വിഷമവും ഒക്കെ ഉണ്ട്. പക്ഷേ പുള്ളി ഉറക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ സായികുമാറുണ്ട്, പിന്നെ ഉർവശി, അങ്ങനെ നിരവധി ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരെല്ലാം ഇങ്ങനെ അത്ഭുതത്തോട് നമ്മളെ നോക്കി. മമ്മൂട്ടിയാണല്ലോ ചോദിക്കുന്നത്, എന്താ ചോദിക്കാനുള്ളത് പറയൂ. അപ്പം നമ്മളൊരു വിഷമവൃത്തത്തിൽപ്പെട്ടു. mammootty ഇങ്ങനെ എടുത്തടിച്ച് ഇങ്ങനെ ചോദിക്കുക. അപ്പം നമ്മൾ ഓരോ ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ ചിത്രങ്ങളെക്കുറിച്ചുള്ള അനാലിസിസാണ്. അപ്പോൾ ഓരോ ചിത്രങ്ങളെക്കുറിച്ചും ഓരോ കാര്യങ്ങളും ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. ജസ്റ്റ് അത്രേ പറ്റുന്നുള്ളൂ നമുക്ക്. അപ്പോൾ അങ്ങനെ അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു. ഓക്കെ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭാഷണം അവസാനിപ്പിച്ചു. പിന്നെ നമ്മൾ കുറേ നേരം ആ ചിത്രീകരണമൊക്കെ കണ്ടു. ആ കാളവണ്ടികളും ഒക്കെ ആയിട്ട് ഒരു സംഘത്തിൻ്റെ യാത്രയും അങ്ങനെയുള്ള ആ രാത്രിയുള്ള ആ ചിത്രീകരണം കണ്ടു. പുറപ്പാടിൻ്റെ സംവിധായകൻ JC ആയിരുന്നു. അപ്പോൾ JCയുടെ ഒരു കട്ടി കണ്ണട ഉള്ള കറുത്ത ഫ്രെയിമുള്ള കണ്ണട ധരിച്ച് വെള്ളയും വെള്ളയും ഇട്ട് നിൽക്കുന്ന JC. അപ്പോൾ JCയുടെ സംവിധാന രീതികളും ആർട്ടിസ്റ്റുകളെ പലരെയും നമ്മൾ പരിചയപ്പെടുകയും അങ്ങനെ ഒരു ലൊക്കേഷനിൽ പൂർണ്ണമായി നമ്മളവിടെ നിന്ന് ഇതെല്ലാം അത്ഭുതത്തോടെ കണ്ടിട്ട് രാത്രി വൈകി തിരിച്ചുപോയി. അതിനുശേഷം പുതിയ ലക്കം വാർഷിക പതിപ്പിൽ, വെള്ളി നക്ഷത്രത്തിൻ്റെ വാർഷിക പതിപ്പിൽ വളരെയേറെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ എഴുതിയ കുറിപ്പ്, കഴിഞ്ഞ കൊല്ലത്തെ മമ്മൂട്ടിയുടെ ചിത്രങ്ങളും അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളും അതിലെ വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളെക്കുറിച്ചുമൊക്കെ ഉള്ളൊരു കുറിപ്പ് നമ്മൾ തയ്യാറാക്കിയതിലും പകിട്ടോടുകൂടി എഡിറ്റർ അത് ഒന്നുകൂടെ മെച്ചപ്പെടുത്തി ഒരു പ്രധാന സ്റ്റോറിയായി വെള്ളി നക്ഷത്രത്തിൽ അച്ചടിച്ചു വന്നു. അപ്പോൾ ചിത്രാഞ്ജലിയിൽ നിന്ന് മമ്മൂട്ടിയെ എടുത്ത് സംസാരിച്ചു കഴിഞ്ഞ് അത്യധികം ആഹ്ലാദത്തോടു കൂടിയാണ് പേട്ടയിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ രാത്രി വൈകിയും പ്രവർത്തനക്ഷമമായിരിക്കുന്ന വെള്ളി നക്ഷത്രത്തിൻ്റെ ഓഫീസിൽ എഡിറ്റർ പ്രസാദ് ലക്ഷ്മണനെ കണ്ട് മമ്മൂട്ടിയുമായി സംസാരിച്ചു. അദ്ദേഹം പ്രതികരണം കിട്ടിയെന്ന് പറയുമ്പോൾ പ്രസാദിനും അതിഭയങ്കരമായ സന്തോഷം. യഥാർത്ഥത്തിൽ mammootty അന്ന് സൂപ്പർ സ്റ്റാറാണ്, മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം. അപ്പം ആ ഒരു ദിവസം കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി, രാവിലെ പോയി നമ്മൾ സംസാരിച്ചു. വൈകുന്നേരം രാത്രി വൈകി നമുക്ക് ആ റിപ്പോർട്ടിന് വേണ്ട കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുകയും നമുക്ക് നൽകുകയും ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചു നമ്മുടെ എന്തോ ഒരു പ്രാഗൽഭ്യം കൊണ്ടാണ് അല്ലെങ്കിൽ എന്തോ കഴിവ് കൊണ്ടാണ്. അങ്ങനെയല്ല, എനിക്ക് പിൽക്കാലത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ പലതും മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു വ്യക്തിയെ കാണുമ്പോൾ ഒരു വീക്ഷണം, ഒരു ദീർഘവീക്ഷണം പല കാര്യങ്ങളിലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് പിൽക്കാലത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളോട് പറയാമല്ലോ, ബാലേന്ദ്രനില്ലേ, ബാലേന്ദ്രനോട് വരാൻ പറയും, ഇത്രയും മതി, നമ്മളോട് സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹം നമ്മളുടെ സത്യസന്ധതയോ നിഷ്കളങ്കതയോ എന്താണ് കണ്ടത് എന്നറിയില്ല. നമ്മളദ്ദേഹം നടന്നു വരുമ്പോൾ തടഞ്ഞ് ഇങ്ങനെ നിർത്തിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ പുള്ളി ഇങ്ങനെ തട്ടിക്കളഞ്ഞിട്ട് പോവുകയാണ്. mammootty എന്ന് പറഞ്ഞാൽ mammootty അന്നും ഇന്നും അങ്ങനത്തെ ഒരു സ്റ്റേച്ചറിൽ നിൽക്കുന്ന ഒരു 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 മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം പക്ഷേ കുറച്ച് കഴിഞ്ഞ് നമ്മളോട് പറഞ്ഞു, രാത്രി അവിടെ വരൂ, ആ ലൊക്കേഷനിൽ വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ലൊക്കേഷനിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ സംസാരിക്കാതിരിക്കാം, അദ്ദേഹത്തിന് കാണാത്ത പോലെ ഇരിക്കാം. പക്ഷേ നമ്മൾ വന്ന ആ നിമിഷം തന്നെ അദ്ദേഹം അവിടെ തിരിച്ചറിഞ്ഞു, നമ്മളെ ശ്രദ്ധിച്ചു, നമ്മളെ കണ്ടുകൊണ്ട് നമ്മളെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു, നമ്മൾ ചോദിച്ചതിനൊക്കെ കൃത്യമായി മറുപടി തന്നു. അപ്പോൾ അത് നമ്മളുടെ ജേർണലിസ്റ്റിക് കരിയറിൽ, ഫിലിം ജേർണലിസ്റ്റിക് കരിയറിലൊരു മാറ്റമായിരുന്നു. അത് അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നോ എന്ന് പിൽക്കാലത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് മമ്മൂട്ടിയുടെ വ്യക്തിത്വം. അദ്ദേഹത്തിനൊരു ദീർഘവീക്ഷണം അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്നുണ്ട്. എൻ്റെ കാര്യത്തിൽ അങ്ങനെ എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അവിടെ വന്നു ഇത് കുറിച്ചു കൊടുക്കുന്നു. നമ്മളത്ര വലിയൊരു സിനിമ എഴുത്തുകാരനോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ കുറിച്ച് കൊടുക്കുന്നു, അത് പ്രസാദ് ലക്ഷ്മണൻ അത് റീറൈറ്റ് ചെയ്യുന്നു, അത് വൃത്തിയാക്കി അത് അതിൻ്റെ പ്രസൻറ്റബിളായിട്ട് വെള്ളി നക്ഷത്രത്തിൻ്റെ മെയിൻ സ്റ്റോറികളിലൊന്നായി. ആ മമ്മൂട്ടിയോടൊപ്പം mohanlal ഉം ഒക്കെ ഉണ്ട്. അപ്പം മമ്മൂട്ടിയുടെ ആണ് പരമപ്രധാനത്തോടു കൂടി അന്ന് കൊടുക്കുന്നത്. അപ്പം മമ്മൂട്ടിയുടെ ആ സിനിമയെക്കുറിച്ചുള്ള അവലോകനം വന്നു. അപ്പോൾ അത് അദ്ദേഹം തീർച്ചയായിട്ടും കാണുമല്ലോ. അപ്പോൾ അങ്ങനെ അതിനുശേഷം ആലപ്പുഴയിൽ പിന്നെ അമരത്തിൻ്റെ ലൊക്കേഷനിലാണെന്ന് തോന്നുന്നു, ഇത് അമരത്തിൻ്റെയോ അങ്ങനെ വേറെ ഏതോ ഒരു സിനിമയുടെ തൊട്ടടുത്ത ലൊക്കേഷനിൽ ചെന്നപ്പോൾ അദ്ദേഹം നമ്മളെ കണ്ടപ്പോൾ ഒരു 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 പ്ലസൻ്റായിരുന്നു, നമ്മളെ പരിചയമുള്ള ഒരു പരിചയമുണ്ടായി, ഒരു അടുപ്പം പതുക്കെ പതുക്കെ വളർന്നു വരികയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹബന്ധം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഫഷണൽ ബന്ധം എന്ന് പറയുന്നതായിരിക്കും ശരി. ആ പ്രൊഫഷണൽ ബന്ധം വളർന്നത് വ്യക്തിപരമായി എനിക്കും വെള്ളി നക്ഷത്രത്തിനും വളരെയേറെ ഗുണം ചെയ്തു. ആ ഗുണമാണ് വെള്ളി നക്ഷത്രത്തിൻ്റെ ഒരു വളർച്ചയ്ക്ക് നിദാനമായ പ്രധാനമായ കാരണങ്ങളിൽ ഒന്ന്.